ആരുമില്ലേ? I am waiting. കുറച്ച് നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നേ.
മൈക്ക് ഓഫാക്കി അത് ഓണാക്കി.
കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേക്കാവോ? ആരുമില്ല, ആരുമില്ല, ആരുമില്ല. കട്ടിട്ട്.
ഇൻസ്റ്റാഗ്രാമിൽ വല്ലാണ് ആൾക്കാർ
ആ, എന്നൊരു കാര്യം ചെയ്യും. എന്നാലും യൂട്യൂബിൽ ആരും വരാത്ത ഭയങ്കരമായിപ്പോയി. I am waiting. വന്ന സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. അപ്പം എന്റെ ഈ വീഡിയോ കാണുന്ന, ലൈവ് കാണുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ചേട്ടായി ചേട്ടായി ആരും ഒരാളും കൂടെ കാണാമോ? വരാതെ കാണാമോ?
നീ അങ്ങനെ ഇതിനകത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കേൾക്കത്തില്ല. ചുമ്മാ മണ്ണ കളിക്കാതെ പട്ടി ഇറങ്ങി എഴുന്നേറ്റ്. അതിന്.
ഹായ്. പതിമൂന്ന് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയോ? അപ്പം ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് വന്നേക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി ഇരിക്കത്തുള്ളൂ, എന്നിട്ട് ഞാൻ ഉറങ്ങാൻ പോവാം. ഉറക്കം എനിക്ക് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്ന സമയങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തലകറക്കമുണ്ട്, അതുകൊണ്ട് ഇപ്പം ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉറങ്ങണം. ഞാൻ വെയിറ്റ് ചെയ്യണം നിങ്ങൾക്ക് വേണ്ടി. ഹായ്, സന്തോഷം. ഹായ്, ഇത്രയും പേര് തന്നപ്പോഴത്തേക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയൊക്കെ ആൾ വരുന്നിരിക്കുന്നുണ്ട്. കുറച്ച് പേര് പോകുന്നുണ്ട്, കുറച്ച് പേര് വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ആൾക്കാരുണ്ടോ അത്രത്തോളം സന്തോഷം. അപ്പോൾ കാണുന്നവരൊക്കെ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാവോ? കേൾക്കാമെങ്കിലൊന്ന് കമൻറ്റ് ഇടണേ. Okay, thank you thank you thank you. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വർത്താനം പറയുന്ന ആരോടല്ല, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഹസ്ബൻഡിനോടാണ് വർത്താനം പറയുന്നത്. എത്ര ആൾക്കാരേ ഉള്ളൂ എന്നോ? പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നില്ലേ? വെയിറ്റ് ചെയ്യാത്തത് ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടും നാളെ രാവിലെ എഴുന്നേൽക്കേണ്ടത് കൊണ്ടുമാണ് വെയിറ്റ് ചെയ്യാത്തത്. അപ്പോൾ അടുത്ത ദിവസം ലൈവ് വരാവേ. അപ്പോൾ കുറച്ച് നേരത്തെ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കത്തക്ക രീതിയിൽ ഇരുന്നേച്ച് പോകാം. Okay, bye bye, good night, take care.